ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിലെ ഒരു കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച വാർത്ത നമ്മളൊക്കെ പത്രങ്ങളിൽ വായിച്ചു. എന്താണ് അദാനി അമേരിക്കയോട് ചെയ്ത തെറ്റ്? യഥാർത്ഥത്തിൽ അദാനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിരിക്കുന്നത് അമേരിക്കയോടല്ല, മറിച്ച് ഇന്ത്യക്കാരായിട്ടുള്ള നമ്മളോടാണ്. അമേരിക്കൻ കോടതി കണ്ടെത്തിയിരിക്കുന്ന അദാനിയുടെ കുറ്റം എന്ന് പറയുന്നത്, അദാനി ഗ്രീൻ എനർജി ഉണ്ടാക്കുന്ന കരണ്ട് നമ്മുടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾക്ക് വിൽക്കാൻ വേണ്ടി അവിടങ്ങളിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും ഭരണാധികാരികൾക്കും വൻതോതിൽ കൈക്കൂലി നൽകി എന്നാണ്. അതായത് അദാനി ഗ്രീൻ എനർജി ഉണ്ടാക്കുന്ന കരണ്ട് സുഗമമായിട്ട് വിറ്റുപോകാൻ വേണ്ടി ഓരോരോ സംസ്ഥാനങ്ങളിലെ ഭരണതലപ്പത്തിരിക്കുന്നവരെ കണ്ട് അവർ കൈക്കൂലി വാഗ്ദാനം ചെയ്ത് അദ്ദേഹത്തിൽ നിന്നും കരണ്ട് വാങ്ങിപ്പിച്ചു, വാങ്ങിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്. വളരെ വ്യക്തമായിട്ട് ഇത് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് കരണ്ട് ഉണ്ടാക്കി നമുക്ക് നൽകുന്നത് കെ സി ബി ആണ്. കെ സി ബി നമ്മുടെ നാട്ടിലെ ജലവൈദ്യുത പദ്ധതികളിൽ നിന്നും കറണ്ട് ഉണ്ടാക്കുന്നത് നമുക്ക് തരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അദാനി ഒന്ന് നമ്മുടെ വൈദ്യുതി മന്ത്രിയോടും കെ എസ് ഇ ബിയുടെ ചെയർമാനോടും പറയുകയാണ്, നിങ്ങൾ എൻ്റെ വൈദ്യുതി വാങ്ങി കേരളത്തിൽ വിപണനം ചെയ്താൽ ഒരു യൂണിറ്റിന് ഇത്ര രൂപ വെച്ച് നിങ്ങൾക്ക് ഞാൻ കമ്മീഷൻ തന്നോളാം. കെ എസ് ഇ ബി നമുക്ക് ഒരു യൂണിറ്റിന് അഞ്ച് രൂപ വെച്ചാണ് അല്ലെങ്കിൽ ആറ് രൂപ വെച്ചാണ് തരുന്നതെന്ന് സങ്കല്പിക്കുക. അദാനി അവർക്ക് വിൽക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. അങ്ങനെ പത്ത് രൂപയുടെ കറണ്ട് ഇവർ വാങ്ങുമ്പോൾ നാല് രൂപ അതിൽ ഡിഫറൻസ് ഉണ്ട്. ഈ നാല് രൂപ നിങ്ങൾക്ക് ഞാൻ കമ്മീഷനായിട്ട് തന്നോളാം, എൻ്റെ പക്കൽ നിന്നും വാങ്ങണം. അത്തരത്തിലുള്ള ഒരു കരാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കുന്ന വൈദ്യുതിയുടെ ഉത്പാദനം എന്തെങ്കിലുമൊക്കെ തട്ടുമുട്ടി ന്യായങ്ങൾ പറഞ്ഞ് മനഃപൂർവ്വം കുറച്ചിട്ട് അവർ പുറത്തു നിന്നും വൈദ്യുതി വാങ്ങും. അല്ലെങ്കിൽ കുറയ്ക്കാതെ തന്നെ പറയും, ഇപ്പോൾ ഇവിടെ ഉപയോഗം വളരെ കൂടുതലാണ്, അതുകൊണ്ട് പുറത്തു നിന്ന് വാങ്ങേണ്ടതുണ്ട്, പക്ഷേ വലിയ വിലയ്ക്കാണ് കിട്ടുന്നത്, അല്ലാതെ കിട്ടാനില്ല. ഇങ്ങനെയൊക്കെയുള്ള തട്ടുമുട്ടി ന്യായങ്ങൾ പറഞ്ഞ് ഇതുപോലെയുള്ള കമ്പനിയിൽ നിന്നും വാങ്ങുകയും ബാക്കി ഡിഫറൻസ് വരുന്ന ആ പണം ഇവരുടെയൊക്കെ കീശകളിലേക്ക് പോവുകയും ചെയ്യും. ഇതേപോലെ പല സംസ്ഥാനങ്ങളിലും, കേരളത്തിൽ അദാനി ഇത് വിറ്റതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ, മറ്റ് സംസ്ഥാനങ്ങളിലാണ് കൂടുതലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് വിറ്റതായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ അദാനി ഓഫർ കൊടുത്ത് അവരെ കൊണ്ട് ഇത് വാങ്ങിപ്പിക്കാൻ വേണ്ടി കൈക്കൂലി കൊടുത്തു എന്നാണ് അമേരിക്കൻ കോടതി കണ്ടെത്തിയത്. അമേരിക്കൻ കോടതിക്ക് എന്താണ് ഇങ്ങനെ അദാനി ഇവിടെ കൈക്കൂലി കൊടുത്താൽ കുഴപ്പം? കുഴപ്പം മറ്റൊന്നുമല്ല, അദാനി അമേരിക്കയിൽ നിന്നും പണം കടമെടുത്തിട്ടുണ്ട്. ബോണ്ടുകൾ ഇറക്കിയും മറ്റ് പലതരത്തിലും അമേരിക്കയിൽ നിന്നും പണം കടമെടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നും പണമെടുത്തുകൊണ്ട് ഏതെങ്കിലും വിദേശ കമ്പനി അവരുടെ രാജ്യത്ത് ബിസിനസ് ചെയ്യുമ്പോൾ അതിൻ്റെ കച്ചവടം കൂട്ടാനോ ലാഭം വർദ്ധിപ്പിക്കാനോ അവിഹിത മാർഗങ്ങൾ സ്വീകരിക്കരുത് എന്ന് നിഷ്കർഷിക്കുന്ന ഒരു നിയമം അവിടെയുണ്ട്. ആ നിയമം അനുസരിച്ചാണ് അദാനി കുറ്റക്കാരനാകുന്നത്.
അതായത് അമേരിക്കയിൽ നിന്നും പണം കടമെടുത്തിട്ട് ഏത് രാജ്യത്ത് പോയിട്ട് ബിസിനസ് ചെയ്യുന്ന കമ്പനിയും അവരുടെ ബിസിനസ് വളരാൻ വേണ്ടിയോ ലാഭം കൂട്ടാൻ വേണ്ടിയോ കൈക്കൂലി കൊടുക്കുകയോ മറ്റ് അവിഹിത മാർഗങ്ങൾ അവലംബിക്കുകയോ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ അദാനി അത് ചെയ്തു എന്നാണ് അമേരിക്കൻ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദാനിക്കെതിരെ നടപടിയെടുക്കേണ്ടത് ആദ്യം അമേരിക്കയാണോ അതോ നമ്മുടെ തന്നെ സർക്കാരാണോ? ഇന്ത്യൻ ഗവൺമെന്റ് അല്ലേ അദാനിക്കെതിരെ നടപടിയെടുക്കേണ്ടതും അന്വേഷണം പ്രഖ്യാപിക്കേണ്ടതും? വളരെ കാലങ്ങളായിട്ട് നമുക്കറിയാം, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അംബാനിക്കും അദാനിക്കുമെതിരെ നിരന്തരമായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊക്കെ അദ്ദേഹത്തെ ഇഗ്നോർ ചെയ്യുകയാണ്. എന്നാൽ ഇപ്പോൾ ഈ സംഭവം ശരിയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം വളരെ ശരിയായിരുന്നു, അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളായിരുന്നു സത്യം. narendra modi യും അദ്ദേഹത്തിന്റെ സർക്കാരും അദാനിയെ വളർത്താൻ വേണ്ടി വഴിവിട്ട മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു എന്നതാണ് സത്യം. അദാനി എന്ന് പറയുന്ന കോടീശ്വരനെ നമ്മൾ narendra modi അധികാരത്തിൽ വരുന്നതിന് മുമ്പ് കേട്ടിട്ട് പോലുമില്ല. എന്നാൽ മോദി അധികാരത്തിൽ വന്നപ്പോൾ വളരെ പെട്ടെന്നായിരുന്നു, റോക്കറ്റ് വേഗത്തിലായിരുന്നു അദാനിയുടെ വളർച്ച. നമ്മുടെ രാജ്യത്തെ കണ്ണായിട്ടുള്ള പല പോർട്ടുകളും ഇപ്പോൾ അദാനിയുടെ സ്വന്തമാണ്. നമ്മൾ പൊതുജനങ്ങൾ സർക്കാരിന് കൊടുത്ത പണം കൊണ്ട് വാങ്ങിയിട്ടുള്ള പല പൊതുമേഖലാ സ്ഥാപനങ്ങളും തുച്ഛമായ വിലയ്ക്ക് അദാനിക്ക് കിട്ടുന്നത് എങ്ങനെയായിരിക്കും? ഇപ്പോഴാണ് അതിൻ്റെ ചിത്രം ചുരുളഴിഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഇതുവരെ അദാനി നടത്തിയിട്ടുള്ള കളികൾ പോലെയല്ല ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന സംഗതി. ഇടപെട്ടിരിക്കുന്നത് അമേരിക്കയാണ്. അവരിൽ നിന്നും പണം വാങ്ങിയിട്ട് ഇവിടെ അദാനി അഴിമതി നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമേ അവിടുത്തെ കോടതി ഇങ്ങനെയുള്ള ഒരു തീരുമാനമെടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ രാജ്യം, ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്തെ സർക്കാർ അഴിമതിരഹിത സർക്കാരാണെന്നും കോൺഗ്രസ് ദീർഘകാലമായിട്ട് ജനങ്ങളെ കബളിപ്പിച്ച് അഴിമതി നടത്തുകയായിരുന്നു, മോദി അഴിമതി വിരുദ്ധനായിട്ടുള്ള അഴിമതിക്കെതിരെ നിൽക്കുന്ന ഒരു നേതാവാണെന്നുമൊക്കെ അവർ പ്രചരിപ്പിക്കാറുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അദാനിക്ക് എതിരായിട്ടുള്ള അന്വേഷണം പ്രഖ്യാപിക്കേണ്ടത് narendra modi യാണ്. ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ അദാനി ഇതുപോലെ കൈക്കൂലി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ആരൊക്കെ ഇയാളുടെ പക്കൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്, ആരൊക്കെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഇയാളുടെ പക്കൽ നിന്നും കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങി കൊടുത്തിട്ടുണ്ട് മുതലായ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി നടപടിയെടുക്കേണ്ടത് narendra modi യാണ്. എന്നാൽ അങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് ഇന്ത്യയിലെ ഒരു കൊച്ചുകുട്ടി പോലും ചിന്തിക്കില്ല. കാരണം അദാനിയെ വളർത്തിയത് narendra modi ആണെങ്കിൽ മോദിയെ വളർത്തിയത് അദാനിയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഇപ്പോൾ narendra modi യുടെ തലയിലാണ്. ഇതുവരെയും അദാനിയുടെ പേരിൽ അദ്ദേഹം ഒരുപാട് പഴി കേട്ടിട്ടുണ്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്. അതൊക്കെ കള്ളമായിരുന്നു എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു അവസരമാണിത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അതായത് അദ്ദേഹം അദാനിയെ പിന്തുണച്ചിട്ടില്ല, ഇന്ത്യയിലെ ജനങ്ങളെ കബളിപ്പിച്ചിട്ടില്ല, ഇന്ത്യൻ ജനതയുടെ സ്വത്തുക്കൾ അദാനിക്ക് ചുളുവിലയ്ക്ക് കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നതെങ്കിൽ, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടില്ലെങ്കിൽ, narendra modi സത്യസന്ധനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണെങ്കിൽ അദാനിക്കെതിരെ വളരെ നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തും. അമേരിക്ക മോദിയോട് ആവശ്യപ്പെടുകയാണ്, അദാനിയെ അറസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് കൈമാറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ narendra modi ഇവിടെ ഒരു അന്വേഷണം നടത്തി അവരുന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ സത്യമാണെന്ന് കണ്ടെത്തിയാൽ അങ്ങനെ അദാനിയെ അറസ്റ്റ് ചെയ്ത് അമേരിക്കയ്ക്ക് കൈമാറാൻ തയ്യാറായി കഴിഞ്ഞാൽ narendra modi അഴിമതിയില്ലാത്ത ഒരു നേതാവാണെന്ന് ഞാനും പറയാം. പക്ഷേ അത് സംഭവിക്കണം. അത് സംഭവിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you.